പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ വൈകാരികമായ അംശം അതിൻ്റെ തുണ്ട്, ആശയപരമായ ബൗദ്ധികമായ അംശമല്ലാതെ വൈകാരികമായ ഊഷ്മളമായ സ്നേഹനിർഭരമായ ഒരു അംശമുള്ളത് കൊണ്ടാണ് കർത്താവ് ആൾക്കാരെ എടുക്കുമ്പോൾ ഫിൽട്ടർ ചെയ്യണത്. എല്ലാവരെയും എടുക്കത്തില്ല, ഫിൽട്ടർ ചെയ്യും. അതുകൊണ്ട് മർക്കോസിൻ്റെ സുവിശേഷം പറയും, കർത്താവ് ഫിൽട്ടർ ചെയ്താണ് ആൾക്കാരെ എടുക്കണത്. എങ്ങനെ അരിച്ചു നോക്കിയാണ്. എന്താണ്? അവിടുന്ന് തനിക്ക് ഇഷ്ടപ്പെട്ടവരെ. അടാ പ്രശ്നം ഇല്ലേ? മർക്കോസിൻ്റെ സുവിശേഷം മൂന്ന് ഇരുപത് വായിച്ച്, ഇരുപതാണോ? അതെ, മൂന്ന് ഇരുപതല്ലല്ലോ, മൂന്ന് പതിമൂന്ന് വായിച്ച്. ശ്രുതികട hallelujah
Hallelujah, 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 hallelujah.
Markose മൂന്ന് പതിമൂന്ന്.
മർക്കോസ് മൂന്ന് പതിമൂന്ന്.
പിന്നെ അവൻ മലമുകളിലേക്ക് കയറി.
എന്ന് പറഞ്ഞ് പിന്നെ അവൻ മലമുകളിലേക്ക് കയറി
പിന്നെ അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു.
തനിക്കിഷ്ടമുള്ളവരെ
അടുത്തേക്ക് വിളിച്ചു.
ഇവിടെയാണ് പ്രോബ്ലം. ഇത് is A problem, ഒരു ട്രാജിക് പ്രോബ്ലമാണ്. ഇവിടെയാണ് നമ്മൾ കയറി പറ്റാൻ നോക്കേണ്ടത്. ഇത് നമ്മൾ പരാജയപ്പെട്ട ഉടമ്പടി പരാജയപ്പെടും. കാര്യം ഈശോയുടെ മൈൻഡ് സെറ്റ് മനസ്സിലായില്ലേ? ഒരാളിൻ്റെ മൈൻഡ് മനസ്സിലാക്കിയാൽ പിന്നെ എളുപ്പമാണ് ഗെറ്റ് ത്രൂ. ഇവിടെ എന്താ പറയണത്? അവൻ മലമുകളിലേക്ക് കയറി, പിന്നെ എന്ത് ചെയ്ത്? അവിടുന്ന് തനിക്ക് ഏറ്റു പറഞ്ഞ അവിടുന്ന് തനിക്ക് ഇഷ്ടപ്പെട്ടവരെ തൻ്റെ അടുക്കിലേക്ക്
അവിടുന്ന് തനിക്ക് ഇഷ്ടപ്പെട്ടവരെ തന്റെ അടുക്കലേക്ക് വിളിച്ചു.
വിളിച്ചു. അപ്പോഴേ ഇപ്പം വിളിയായി. ആരെ വിളിച്ചിരിക്കണത്? ഇഷ്ടപ്പെട്ടവരെ. ഇവിടെ നമ്മൾ വളരെയേറെ തന്ത്രപരമായിട്ട് സമീപിക്കേണ്ടതാണ്. ആരാണ് ഇഷ്ടപ്പെട്ടവർ, എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്, അതെല്ലാം നമ്മൾ അറിയണം. എന്നാലേ ഇതിൻ്റെ അകത്ത് വളരെ ഈ പത്മവ്യൂഹത്തിൻ്റെ ഉള്ളിൽ കയറി പറ്റാൻ പറ്റത്തുള്ളൂ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ഉള്ളിൽ നമ്മളൊക്കെ നമ്മളൊക്കെ പറയും, യേശുവിൻ്റെ തിരുഹൃദയമേ എൻ്റെ ഹൃദയത്തെയും അങ്ങേ ഹൃദയം പോലെ ആക്കണമേ, എന്തെല്ലാം തരം പ്രാർത്ഥനകളാണ് നമുക്കുള്ളത്. പക്ഷേ ഇതിൻ്റെ ഇതിൻ്റെ സത്യാവസ്ഥകൾ അറിയാതെ ഈ അധരം കൊണ്ട് ഇങ്ങനെ വൈകാരികമായിട്ട് കണ്ണീരിട്ട് കാര്യമില്ല. ഇവിടെ ഒരു പ്രശ്നം, ഇഷ്ടപ്പെടുക എന്നുള്ളൊരു പ്രശ്ന ഒരു പ്രോസസ്സുണ്ട്. ആ ഇഷ്ടപ്പെടുന്ന എന്തിനു വേണ്ടിയാണ്, എന്തിനാണ് ഇഷ്ടപ്പെട്ടിരിക്കണത്? മൂന്ന് പതിനാല് വായിച്ച്
തന്നോട് കൂടെ ആയിരിക്കുന്നതിനും.
ആ that means അതാ വിഷയം. അല്ലാതെ I L T S പാസ്സായി വസ് എന്ത് പാസ്സായി കഴിഞ്ഞിട്ട് അത് അവിടെ പോയി ജോലിയും കിട്ടി പിന്നെ പിന്നെ കല്യാണം കഴിച്ചിട്ട് ഗുഡ് ബൈ പറയാനല്ല, തന്നോട് കൂടി ആയിരിക്കണം. ഇത് ആദ്യമേ നിങ്ങൾ ധാരണയിലെത്തണം കർത്താവുമായിട്ട്. ഇതൊരു സീരിയസ് ഒരാ അല്ലാതെ ഒരു ഷോർട്ട് ടൈം ബിസിനസ് അല്ല.
പക്ഷെ ഒരു ഷോർട്ട് ടൈം ബിസിനസ് അല്ല. ഷോർട്ട് ടൈമിലാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കാര്യം കാണുമ്പോൾ ഗുഡ് ബൈ പറയാനാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടണമെന്നൊരു നിർബന്ധവുമില്ല. ക്ലിയർ അല്ലേ? മരം അറിഞ്ഞ് തന്നെ കൊടിയിടേണ്ടി വരും. അത് ആദ്യം ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, എന്റെ കാര്യമല്ലാതെ അതിനേക്കാൾ ഉപരി അങ്ങയുടെ കാര്യം അങ്ങയോട് കൂടെ ആയിരിക്കുവാൻ എനിക്ക് ആന്തരികമായ അഭിഷേകം നൽകണമേ.
എൻ്റെ കാര്യമല്ലാതെ അതിനേക്കാൾ ഉപരി അങ്ങയുടെ കാര്യം അങ്ങയോട് കൂടി ആയിരിക്കുവാൻ എനിക്ക് ആന്തരികമായ അഭിഷേകം നൽകണമേ. ആന്തരികമായ ആഗ്രഹം നൽകണമേ.
ആന്തരികമായ ആഗ്രഹം നൽകണമേ.
എന്നെ കൂടെ നിർത്തണമേ.
എന്നെ കൂടെ നിർത്തണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah. യേശുവേ, മരിയൻ ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങളെല്ലാവരും അങ്ങയോട് കൂടെ ആയിരുന്നുകൊണ്ട് ഈ ജീവിതയാത്രയിൽ മുന്നേറുവാൻ ഞങ്ങളെ ഈ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ, ആരാധന, ആരാധന, സ്നേഹരാജനേ യേശുവേ.
ഈ പാട്ടിലുണ്ടല്ലോ, ദൈവസ്നേഹമുള്ള മക്കളാണ് പാടുകയാണെങ്കിൽ കടൽ ഇരമ്പം പോലെ ഇരിക്കും. ഇവിടെ ജീവനോടെ ഈശോ എഴുന്നള്ളിരിക്കുമ്പോൾ അമ്മയും ഈശോയും അമ്മയും പിതാവായ ദൈവവും എല്ലാവരും സാന്നിധ്യം നൽകുമ്പോൾ, പതിനായിരക്കണക്കിന് മാലാഖമാർ നിൽക്കുമ്പോൾ, സ്വർഗത്തിൻ്റെ സന്നിധി നിൽക്കുമ്പോൾ നമ്മളുടെ സ്തുതിപ്പെല്ലാം ഒരു കടലിരമ്പം പോലെ ആയിരിക്കണം. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah.
ആരാധന, ആരാധന, ആത്മനാഥനേ യേശുവേ.
ഒരുമിച്ച് പാടുക എല്ലാവരും.
ആത്മനാഥൻ, ആത്മനാഥനേ യേശുവേ. ആരാധന,
സ്വരത്തിലെ സ്വരത്തിലെ സ്വരത്തിലെ
സ്നേഹരാജനേ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ ഒരു വിഷയമുണ്ട്. എന്താണ്? ഈശോൻ്റെ കൂടെ ആയിരിക്കുന്നവരെയാണ്, ആയിരിക്കാൻ ആഗ്രഹിക്കുന്നവരെയാണ് ഈശോ ഇഷ്ടപ്പെടുക. ക്ലിയർ അല്ലേ? അത് ഭയങ്കര സീരിയസ് വിഷയമാണ്. ഞാനിതിൻ്റെ ഒരു ഒരു പൂട്ടാണ് ഓപ്പൺ ചെയ്തിരിക്കണത്. ഇനി എത്രയോ പൂട്ട് കിടക്കണം. ആദ്യം ഈശോയുടെ ഈശോയുമായിട്ട് നിങ്ങളെ ഒരു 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 അഭിമുഖത്തിന് സമയം കുറിച്ച നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം ഇതാണ്: ഇതൊരു ഷോർട്ട് ടൈം ബിസിനസ് അല്ല, ഇതൊരു ലോങ് ടൈം പ്രോജക്റ്റാണ്. എന്താണ് അത്? അത് ആദ്യമേ എൻ്റെ മക്കൾ തീരുമാനിക്കണം. അതാദ്യമേ. അതായത് ഇത് ഞാൻ എൻ്റെ ജന്മം ഇവിടെ തീരണത് വരെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, മനസ്സുകൊണ്ട് കൊതിക്കുന്നു. ഒന്ന് പറഞ്ഞേ, എൻ്റെ ജന്മം ഇവിടെ തീരുവോളോ സുവിശേഷം പറയുന്ന പോലെ
എന്റെ ജന്മം ഇവിടെ തീരുവോളം സുവിശേഷം പറയുന്നത് പോലെ നിന്റെ കൂടെ ആയിരിക്കുവാൻ
നിന്റെ കൂടെയായിരിക്കാൻ നിനക്ക് വേണ്ടി ജീവിക്കാൻ
നിനക്ക് വേണ്ടി
ജീവിക്കുവാൻ ഞാൻ കൊതിക്കുന്നു.
ഞാൻ കൊതിക്കുന്ന നിന്നോടുള്ള സ്നേഹത്താൽ
നിന്നോടുള്ള സ്നേഹത്താൽ
എൻ്റെ അന്തരാത്മാവിനെ
എന്റെ അന്തരാത്മാവിനെ അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ
ആരാധന, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആത്മനാഥനേ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
നമ്മൾ അങ്ങനെ തന്നോടുകൂടി ആയിരിക്കാൻ. പിന്നെ എന്താ, ചുമ്മാ ആയിരുന്നാൽ മതിയാ? ആയിരുന്നത് കൊണ്ട് കാര്യമൊന്നുമില്ല. പണ്ടത് മാർത്ത എന്ത് മറിയം ആയിരുന്ന പോലെ ഇരിക്കും. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തെന്ന് പറയും. പക്ഷേ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ കയ്യടിയെല്ലാം വോട്ടാക്കാൻ പറ്റിയില്ല. മറിയം പരു പുനരുത്ഥാനം പ്രഘോഷിക്കുന്നതിൽ മറിയം പരാജയപ്പെട്ടു. മറിയം ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയല്ലേ? മേസൻ്റെ വീട്ടിൽ വെച്ച് മാർത്ത അവളെ സഹായിക്കാൻ വേണ്ടി മറിയത്തെ നിർബന്ധിക്കാൻ പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞ് അവൾ നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കും. That's okay. നമുക്ക് നല്ല ഭാഗം തിരഞ്ഞെടുക്കാം. നമ്മളത്തേക്ക് നല്ല ഭാഗം തിരഞ്ഞെടുക്കണതും ദൈവിക ലക്ഷ്യം പൂർത്തിയാക്കണതും തമ്മിൽ വ്യത്യാസമുണ്ട്. വെറുതെ വചനം, ചില ആൾക്കാർ വചനം മൂന്ന് പ്രാവശ്യം എഴുതും, നാല് പ്രാവശ്യം എഴുതും, ചിലർ വചനം മുഴുവൻ കാണാതെ പഠിക്കും. ഇതൊക്കെ എല്ലാം ചെയ്യാം. ഇതൊക്കെ ഒരു നല്ല ഭാഗം തന്നെയാണ്. പക്ഷേ ഇത് വർക്കൗട്ട് ചെയ്യണം. അടുത്ത കാര്യമുണ്ട്. അടുത്ത കാര്യം വായിച്ചേ, മൂന്ന് പതിനാല് പതിനഞ്ച് വായിച്ചേ. മർക്കോസ് മൂന്ന് പതിനാല് പതിനഞ്ച് വായിച്ചോളൂ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
തന്നോട് കൂടെ ആയിരിക്കുന്നതിനും പ്രസംഗിക്കാൻ അയക്കുന്നതിനും.
യേശു
ആ പ്രശ്നം അതാണ്. കർത്താവിനെ കൈമാറാൻ കൈമാറാൻ അയക്കാനാണ് അടുത്തിരിക്കണത്. അല്ലാതെ ഇവിടെ ഇരുന്നുണ്ട് പുട്ടും കടലയും കഴിക്കാനല്ല. കൈമാറാൻ പോ പോകേണ്ടി വരും, വർക്ക് ചെയ്യേണ്ടി വരും. അല്ല യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ ആരാധിക്കുന്നു എന്നും പറഞ്ഞിട്ടൊരു കഥയില്ല. പോയി ഇറങ്ങി പ്രവർത്തിക്കേണ്ടി വരും. സുവിശേഷം സത്യത്തിൻ്റെ സുവിശേഷമല്ലേ?
അപ്പം അഭ്യാസമൊന്നും നടക്കത്തില്ല, കൈ നനയാതെ ഒന്നും മീൻ പിടിക്കാൻ പറ്റത്തില്ല. എന്താ പറഞ്ഞത്? സുവിശേഷം പറഞ്ഞ് എന്തിനാ അയക്കണം നോക്കിയേ?
പ്രസംഗിക്കാൻ അയക്കുന്നതിനും.
പ്രസംഗിക്കാൻ അയക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിൻ്റെ സന്ദേശം കൈമാറണം, അതിനാണ്. അങ്ങനെ കൈമാറാൻ അയക്കുന്നതിന് പിന്നെ എന്തിനാണ്?
പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ.
ആ തിന്മയുടെ ശക്തികൾ സമൂഹത്തിൽ നിന്ന് മാറണം. കൈമാറാൻ അയച്ചാൽ പോരാ, തിന്മയുടെ ശക്തികൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, സമൂഹത്തിൽ രൂപപ്പെട്ട് വരും. അതൊന്നും നമ്മുടെ സബ്ജക്റ്റ് അല്ലെന്ന് പറഞ്ഞൊരു കാര്യമില്ല. It is നമ്മുടെ സബ്ജക്റ്റാണ്, തിന്മകളുടെ സബ്ജക്റ്റ്. ചിലപ്പോൾ ജനാധിപത്യം ചില സമയത്ത് പ്രതിക്കൂട്ടിലാകും. ജനാധിപത്യം ഒന്ന് വീമ്പിളക്കി ഭരണത്തിൽ കയറുന്നവർ പോലും ചിലപ്പോൾ ജനാധിപത്യത്തിനെതിരെ വരും. തിന്മയുടെ ശക്തികൾ സമൂഹത്തിൽ പ്രബലപ്പെടും. അങ്ങനെ വരുമ്പോൾ നന്മയുടെ ശക്തി സത്യത്തിൻ്റെ കൂടെ നിൽക്കണം. സത്യത്തിൻ്റെ കൂടെ നിർഭയം ആര് നിൽക്കുന്നുവോ അവനെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അത് സുവിശേഷത്തിൻ്റെ വേലയുടെ ഭാഗമാണ്. നമുക്കെന്താ നിർഭയം നമുക്ക് സംഭവിച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്രിസ്തു ജീവിതം എന്നൊക്കെ പറയണത് ഏതെങ്കിലും മൂലയ്ക്ക് കുറച്ച് പ്രാർത്ഥിച്ച് കുറച്ച് ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ട് മരിച്ചു പോകണ എന്തോ സംഭവമാണെന്ന് ധരിച്ചിരിക്കുകയാണ്. It is nonsense. നമ്മൾ എപ്പോഴും സത്യത്തിന് വേണ്ടി നിലനിൽക്കുകയും സത്യത്തിൻ്റെ ചേരി നിൽക്കുമ്പോഴാണ് സമൂഹത്തിൽ തിന്മ കുറഞ്ഞു വരണത്. അപ്പോൾ സത്യത്തിൻ്റെ ചേരി നിൽക്കുമ്പോൾ, നീതിയുടെ ചേരി നിൽക്കുമ്പോൾ സമൂഹത്തിലെ അടയാളപ്പെടുത്തപ്പെടും, സത്യം അടയാളപ്പെടുത്തപ്പെടും. ഇപ്പം നന്മ ഏതാണ് തിന്മ ഏതാണെന്ന് അടയാളപ്പെടുത്തപ്പെടാതിരിക്കുമ്പോൾ തിന്മ ചിലപ്പോൾ നന്മയുടെ ആനുകൂല്യം കൈപ്പരിച്ചുകൊണ്ട് അതൊരു വാല്യൂ സിസ്റ്റമായി ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ സമൂഹം മുഴുവനും അന്ധകാരത്തിലേക്ക് പോകും. ദൈവരാജ്യം അവിടെ വെച്ച് നഷ്ടപ്പെടും. നമ്മൾ പറയുന്ന പല ദൈവരാജ്യവും ഒരു I L T S പാസ്സാകുന്നതിലൂടെ കാനഡയിൽ പോകുന്നതിലൂടെ തീരുകയാണ് മനുഷ്യൻ്റെ. ഇതാണ് ഇവിടുത്തെ വിഷയം. അതുകൊണ്ട് മരമറിഞ്ഞ് കൊടിയിടണം. നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറാകണം. ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറാകണം. എന്നുവെച്ചാൽ കർത്താവിനെ കൈമാറാൻ തയ്യാറാകണം. നമ്മൾ കർത്താവിനെ കൈമാറാൻ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവപൈതലെ നിന്നെ ദൈവം സ്വന്തമാക്കും. ഇപ്പം നിന്നെ ദൈവം കൊണ്ട് ചുമന്നുകൊണ്ട് നടന്നിട്ട് ദൈവത്തെ എന്ത് കിട്ടാനാ? ഒന്നും കിട്ടാനില്ല. നിന്നെ ചുമന്നുകൊണ്ട് നടന്നിട്ട് ദൈവത്തിന് ഒന്നും കിട്ടാനില്ല. പിന്നെ വൈ should ദൈവം നിങ്ങളെ എന്തുകൊണ്ട് വേറെ ചെയ്യണം? എന്നെ നിന്നെ വേറെ ചെയ്യാൻ എന്തിനു വേണ്ടിയാണ്? പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
നിന്നെ ലോകത്തിന് കൈമാറാൻ,
നിന്നെ ലോകത്തിന് കൈമാറുവാൻ,
നിന്റെ മൂല്യങ്ങൾ ലോകത്തിന് കൈമാറാൻ,
നിന്റെ മൂല്യങ്ങൾ ലോകത്തിന് കൈമാറുവാൻ,
നീ ഉയർത്തിയ സത്യത്തിന്റെ കൂടെ നിൽക്കാൻ, നീ ഉയർത്തിയ സത്യത്തിന്റെ കൂടെ നിൽക്കാൻ,
നീ ഉയർത്തിയ സത്യത്തിന്റെ കൂടെ നിൽക്കാൻ,
നീ കാണിച്ചു തന്ന നീതിക്ക് വേണ്ടി നിലനിൽക്കാൻ,
നീ കാണിച്ചു തന്ന നീതിക്ക് വേണ്ടി നിലനിൽക്കാൻ,
സുവിശേഷത്തിന്റെ മൂല്യം കൈമാറാൻ,
സുവിശേഷത്തിന്റെ മൂല്യം കൈമാറുവാൻ
എന്നെ അഭിഷേകം ചെയ്യണമേ, ശ്രദ്ധിക്കട്ടെ.
എന്നെ അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓരോരുത്തരെയും സുവിശേഷത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ. Hallelujah, hallelujah.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.